തിരികെ വാർത്തകളിലേക്ക്. കുവൈത്തിൽ റെസിഡൻഷ്യൽ, കൊമേഴ്ഷ്യൽ കെട്ടിടങ്ങളിൽ ശക്തമായ പരിശോധന തുടരുന്നു. മുനിസിപ്പാലിറ്റി, ഫയർഫോഴ്സ്, ആഭ്യന്തര മന്ത്രാലയം എന്നിവർ സംയുക്തമായാണ് പരിശോധന നടത്തുന്നത്. രാജ്യത്ത് അനധികൃതമായി പ്രവർത്തിക്കുന്ന നിരവധി ബേസ്മെന്റുകൾ ഒഴിപ്പിച്ചതായി അധികൃതർ അറിയിച്ചു.
രാജ്യത്തെ കെട്ടിടങ്ങളിലെ നിയമലംഘനങ്ങളിൽ കർശന നടപടിയുമായി അധികൃതർ. കഴിഞ്ഞ പത്ത് മാസത്തിനിടയിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊൻപത് കെട്ടിടങ്ങൾക്ക് നോട്ടീസ് നൽകിയതായും അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് നിർമ്മാണങ്ങൾ തടഞ്ഞതായും അധികൃതർ അറിയിച്ചു. മലയാളികളേറെ താമസിക്കുന്ന അബ്ബാസിയ, മഹ്ബൂള, സാൽമിയ, ഫർവാനിയ തുടങ്ങിയ പ്രദേശങ്ങളിൽ ബേസ്മെന്റുകളിൽ പ്രവർത്തിച്ചിരുന്ന ഓഫീസുകളും പ്രാർത്ഥനാ ഹാളുകളും ഓഡിറ്റോറിയങ്ങളും അടച്ചുപൂട്ടി. മഗഫ് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പരിശോധന ശക്തമാക്കിയതിനെ തുടർന്നാണ് നടപടി. ആഭ്യന്തരമന്ത്രി ഷെയ്ഖ് ഫഹദ് അൽ യൂസഫിന്റെ നിർദ്ദേശപ്രകാരമാണ് റിയൽ എസ്റ്റേറ്റ് ലംഘനങ്ങൾക്കെതിരെ ശക്തമായ നടപടി. കെട്ടിടങ്ങളിൽ അനധികൃത നിർമ്മാണങ്ങൾ കണ്ടെത്തിയാൽ മുന്നറിയിപ്പില്ലാതെ തന്നെ അത് നീക്കം ചെയ്യുമെന്ന് അധികൃതർ അറിയിച്ചു. മുൻകൂട്ടി അനുമതിയില്ലാതെ കെട്ടിടങ്ങളിൽ നിർമ്മാണ പ്രവൃത്തികൾ നടത്തിയവർക്കെതിരെ നടപടികൾ ശക്തമാക്കും. ലംഘനം നടത്തുന്ന കെട്ടിടങ്ങളിലേക്കുള്ള വൈദ്യുതി വിതരണവും വിച്ഛേദിക്കും. തീപിടിക്കുവാൻ സാധ്യതയുള്ള വസ്തുക്കൾ കെട്ടിടത്തിൽ സൂക്ഷിക്കുന്നതിനെതിരെ അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസമായി ശേഖരിച്ച മാലിന്യങ്ങളിൽ നാനൂറ് ശതമാനം വർധനവുണ്ടായതായി കുവൈത്ത് മുനിസിപ്പാലിറ്റി അറിയിച്ചു. Media one, Kuwait.